കണ്ണൂർ ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നവേഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച റൺ പാലക്കയം തട്ട് രാജ്യാന്തര മിനി മാരത്തൺ ഒരു ശബ്ദചിത്രം. ഇരിക്കൂറിന്റെ പ്രകൃതി ഭംഗിയെ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ലോക ശ്രദ്ധയിലേക്ക് ഉയർത്തുന്നതിനായാണ് കണ്ണൂർ ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നവേഷൻ കൗൺസിലും സംയുക്തമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
ആദ്യമായിട്ടാണ് മലയോരത്ത് ഇതുപോലെ ഒരു അന്തർദേശീയ തലത്തിലുള്ള ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്.
Advocate Sajeev Joseph M L A.
ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇരിക്കൂറിൻ്റെ മനോഹരമായ വശ്യസുന്ദരമായ പ്രകൃതിരമണീയമായ ടൂറിസം കേന്ദ്രങ്ങളെ, നമ്മുടെ ഭൂപ്രദേശങ്ങളെ ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. മലബാറിൽ ഇന്ന് ഏറ്റവും ആകർഷകമായ ടൂറിസം കേന്ദ്രങ്ങളുള്ള ഒരു നിയോജകമണ്ഡലം ഇരിക്കൂറാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ജില്ലയിലെ അറിയപ്പെടുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ പൈതൽമല, പാലക്കയംതട്ട്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, തിരുനെറ്റിക്കല്ല്, കാലാങ്കി, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം തുടങ്ങിയ ഒട്ടനവധി ടൂറിസം കേന്ദ്രങ്ങളുള്ള ഇതുപോലെ ഒരു സ്പോട്ട്, ഒരു മേഖല വേറെയില്ല. അപ്പം അതുകൊണ്ട് ഈ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും കോർത്തിണക്കി ഇതൊരു ടൂറിസം സർക്യൂട്ടാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യത്തോടെ ഏതാനും നാളുകളായി നമ്മളതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി. ആദ്യമായിട്ടാണ് കേരളത്തിൽ തന്നെ ഒരു അസംബ്ലി തലത്തിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്നത്, ടൂറിസം മേഖലയ്ക്ക് വേണ്ടി തന്നെ. അതിൻ്റെ റിവ്യൂ മീറ്റ് നടത്തി. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് കുറേ കൂടി വിശാലമായി ലോകത്തെ അറിയിക്കാനുള്ള ഒരു മാർഗം, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കായിക പ്രതിഭകളെ സംഭാവന ചെയ്യുന്ന മലയോര മേഖലയിലെ ആ പൊട്ടൻഷ്യൽ കൂടി മനസ്സിലാക്കിക്കൊണ്ട് യുവാക്കളുടെ കായിക മേഖലയുടെ, ടൂറിസം മേഖലയുടെ ഒരു കുതിപ്പിന് വേണ്ടിയുള്ള ഒരു ഒറ്റമൂലി എന്ന നിലയിലാണ് ഞങ്ങളിങ്ങനെ ഒരു എളിയ ശ്രമം, ഒരു മാരത്തോൺ എന്ന ഒരു ആശയം ഉരുത്തിരിഞ്ഞത്. അപ്പോൾ അതിന് എല്ലാവരുടെയും നല്ലൊരു പിന്തുണ ലഭിച്ചു. അത്തരമൊരു മാരത്തോണിനെ സംബന്ധിച്ച് വിഭാവനം ചെയ്തു. അത് സെപ്റ്റംബർ പതിമൂന്ന്
പന്ത്രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള മിനി മാരത്തണിൽ എത്യോപ്യ, നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായി നൂറുകണക്കിന് അത്ലറ്റുകളാണ് മത്സരിച്ചത്.
രാവിലെ ആറ് മണിക്ക് ആ മാരത്തോൺ നടക്കുന്നത് പയ്യാവൂരിൽ നിന്നും ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രമായ പാലക്കയംതട്ടിൻ്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിലേക്കാണ്. പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള മാരത്തോണാണ്, മിനി മാരത്തോണാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഞങ്ങൾ കരുതിയതിനേക്കാൾ നല്ലൊരു പ്രതികരണവും പിന്തുണയുമാണ് എല്ലാ കോണിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി ജില്ലാ ടൂറിസം കൗൺസിലും ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലും ചേർന്നാണ് ഇതിൻ്റെ സംഘാടനം. ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും അതിൻ്റെ മുന്നിൽ അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലെ ഭരണസാരഥികൾ, രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അവരെല്ലാം ചേർന്ന് ഇതൊരു ജനകീയ പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു ജനകീയ മാരത്തോൺ എന്ന നിലയിൽ ഈ മാരത്തോൺ അറിയപ്പെടും. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാരത്തോൺ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആയിരത്തിലധികം ആളുകൾ ഇതിൻ്റെ ഭാഗമാകുകയാണ്. ഈ ജില്ലക്കകത്തു നിന്ന്, ജില്ലയ്ക്ക് പുറത്തു നിന്ന്, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും, അതേപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇന്ത്യക്ക് പുറത്തു നിന്ന് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് ഈ ഒരു മാരത്തോൺ ഒരു മത്സരം എന്നതിനപ്പുറം ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു മലയോര ഗ്രാമത്തെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും നൽകുന്ന ഒരു പിന്തുണയും ഇതിൻ്റെ ഒരു പ്രാധാന്യം ലോകത്തെ വിളിച്ചറിയിക്കുന്നതിനുള്ള അവരുടെ എല്ലാം ഒരു പ്രേരണയും ശക്തി ഒക്കെയാണ്. അപ്പോൾ ആ നിലയിൽ ഇതൊരു വൻ വിജയമായി മാറിയിരിക്കുകയാണ്. ഈ മാരത്തോണിലൂടെ സൂചിപ്പിച്ചതുപോലെ ഒരു മത്സരം എന്നതിനപ്പുറം ഒരു നാടിന് വലിയ ഉണർവ്, അത് കായിക രംഗത്തായാലും യുവാക്കളെ നേർവഴിയിലേക്ക് നയിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഭൂപ്രദേശങ്ങളെ ലോകത്തെ പരിചയപ്പെടുത്തുന്ന, അത് ഒരു കേവലം നമ്മുടെ ഒരു വരുമാന മാർഗം എന്ന നിലയിൽ കാണുന്നു എന്നതിനപ്പുറം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ പൈതൃകവും പാരമ്പര്യവുമൊക്കെ അന്യനാട്ടുകാരെ, നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന സഞ്ചാരികളെ, പ്രത്യേകിച്ച് കേരളം സന്ദർശകരുടെ ഒരു പറുദീസയാണ്. അപ്പോൾ അവർക്ക് കടന്നു വരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഭൂപ്രദേശമാക്കി അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്.
Advocate Sajeev Joseph M L A തുടരുന്നു.
അതോടൊപ്പം നമുക്കൊരു ടൂറിസം കൾച്ചർ നമുക്ക് രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ഒരു സംശയദൃഷ്ടിയോടെയാണ് പലരും ഈ ടൂറിസം മേഖലയെ ഈ ഉത്തര മലബാറിലെ ആളുകൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് തെക്കൻ കേരളത്തെ പോലെ നമുക്ക് ടൂറിസം രംഗത്ത് അത് മുന്നേറാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ വയനാടൊക്കെ കുറേ മുന്നോട്ട് പോയെങ്കിലും മറ്റ് നിരവധിയായിട്ടുള്ള വിർജിനായിട്ടുള്ള ഏറ്റവും പ്രകൃതിരമണീയമായിട്ടുള്ള കുറേ ലാൻഡ് നമുക്ക് ഈ സ്ഥലങ്ങളുണ്ട്. കൃഷിയിടങ്ങൾ, ഫാം ടൂറിസത്തിന് പറ്റിയ സ്ഥലങ്ങൾ, mountain tourism, eco tourism, adventure tourism, അതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ കമ്പോണൻസ് എല്ലാം ഒത്തിണങ്ങിയ ഒരു പ്രദേശമാണ് ഈ മേഖല. അതുപോലെ നമ്മുടെ കൾച്ചറൽ ടൂറിസം മാത്രമല്ല, നമ്മുടെ തീർത്ഥാടന ടൂറിസം. ഇവിടെ പ്രത്യേകിച്ച് അറിയപ്പെടുന്ന കുടക് ജില്ലയിലെ ജനങ്ങളും കേരളക്കാരുമെല്ലാം ഒത്തുചേരുന്ന ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. നമുക്കറിയാം, പയ്യാവൂർ ക്ഷേത്രമാകട്ടെ, വൈത്തൂർപ്പാടിയാകട്ടെ, ഇരിക്കൂർ മാമാനം ക്ഷേത്രമാകട്ടെ, ആലക്കോട് അരങ്ങം ക്ഷേത്രമാകട്ടെ, അതുപോലെയുള്ള കുന്നത്തൂർ പാടിയാകട്ടെ, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ, നിലാമുറ്റം പള്ളി, ശ്രീകണ്ഠാപുരത്തെ പ്രാചീനമായിട്ടുള്ള മസ്ജിദ്, അതുപോലെ തന്നെ രേരോം പള്ളി, അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ ചരിത്രവും കുടിയേറ്റത്തിൻ്റെ ചരിത്രവും പറയുന്ന മടമ്പം ഫൊറോന ചർച്ച്, ഇപ്പോൾ മാർപ്പാപ്പ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ചെമ്പേരിയിലെ ബസിലിക്ക പള്ളി, ദിവ്യാത്ഭുതം നടന്ന വിളക്കന്നൂരിലെ ദേവാലയം ഉൾപ്പെടെയുള്ള ഒട്ടേറെ തീർത്ഥാടനങ്ങളും തീർത്ഥാടന സ്ഥലങ്ങളുമുള്ള ഈ ഒരു സ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ സമീപ പ്രദേശമായ രാജരാജേശ്വരി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങൾ, ഇത് കർണാടകയും കേരളവും സാമൂഹികപരമായും സാംസ്കാരികപരമായും ഒക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുമായിട്ടുള്ള നല്ല ഒരു ഒരു കോർഡിനേഷനും നല്ലൊരു ടൂറിസം നമുക്ക് ഒരു ബന്ധം ഊട്ടി വളർത്തി പുതിയ എയർപോർട്ടും കർണാടക ബാംഗ്ലൂർ കണക്ടിവിറ്റിയും ഒക്കെ ഉപയോഗപ്പെടുത്തി വളർന്നു വരുന്ന ബാംഗ്ലൂർ മൈസൂർ മേഖലയിലേക്ക് വരുന്ന I T tourism, അത് കുറേ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസത്തിനൊരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു കൊറിഡോർ, ഒരു ടൂറിസം കൊറിഡോർ നമ്മുടെ നാട്ടിലേക്ക് തുറന്നു കൊടുക്കുക. അതുവഴി എല്ലാവരെയും നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുക, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തെയും നമ്മുടെ നാടിൻ്റെ ഭംഗിയെയും നമ്മുടെ ഹരിതാഭമായ ഈ പ്രദേശത്തെയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ മാരത്തോൺ. അപ്പോൾ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി നടത്തിയത്. അതിൻ്റേതായ പോരായ്മകളും കുറവുകളും ഒക്കെയുണ്ട് ഞങ്ങൾക്ക്, കാരണം പരിചയക്കുറവുണ്ട്. എന്നിരുന്നാലും ഇത് തുടക്കമാണ്. ഇത് ഇന്ന് കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല.
ഇതോടൊപ്പം എല്ലാ വിഭാഗക്കാരും പങ്കെടുക്കുന്ന നാല് കിലോമീറ്റർ ദൈർഘ്യത്തിൽ പയ്യാവൂരിൽ നിന്നാരംഭിച്ച് പൂപ്പറമ്പിൽ അവസാനിക്കുന്ന റൺ ഫോർ ഫണ്ണും നടക്കുകയുണ്ടായി. N C C, S P C, വിമുക്ത ഭടന്മാർ, യുവജന സംഘടനകൾ, ഇരുന്നൂറോളം വളണ്ടിയർമാർ ഉൾപ്പെടെ മാരത്തൺ റൂട്ടിൽ മത്സരാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയുണ്ടായി.
ഞാനൊരു റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനാണ്. ഒപ്പം ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു.
സനീഷ് പി ആർ.
അപ്പോൾ ഇത് ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത് ആയിരത്തോളം വരുന്ന റണ്ണേഴ്സിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഫണ്ട് റണ്ണ് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അത് പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്ക് റൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ തന്നെ നാനൂറ്റി സംതിങ് ആൾക്കാർ പങ്കാളികളാകുന്നുണ്ട്. ഒപ്പം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മിനി മാരത്തോണാണ്. ഇതിന് റോഡിന് ഇരുന്നൂറോളം വരുന്ന വളണ്ടിയേഴ്സ് ഉണ്ട്. ടെക്നിക്കൽ ഇൻസ്ട്രക്ടേഴ്സ് ഓൾറെഡി ഇതിന് നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. മെഡിക്കൽ അതോറിറ്റി ഇതിന് സപ്പോർട്ടായിട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഏജ് കാറ്റഗറി വെച്ചിട്ട് ഞങ്ങൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇരുപത്തയ്യായിരം, പതിനഞ്ചായിരം, പത്തായിരം എന്ന രീതിയിലും മുപ്പത്താറ് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പതിനഞ്ചായിരം, പത്തായിരം, അയ്യായിരം എന്ന രീതിയിലും അതുപോലെ തന്നെ നാൽപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കാറ്റഗറിയും അതിൽ തന്നെ പതിനഞ്ചായിരം പത്തായിരം ക്യാഷ് കാറ്റഗറി കൊടുക്കുന്നുണ്ട്. അതുപോലെ അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ക്യാഷ് പ്രൈസ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിലൊരു ഗ്രൂപ്പായി വരുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അഡീഷണൽ മൊമെൻറ്റോ അവർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി മെഡിക്കൽ ഫെസിലിറ്റീസ് കാര്യങ്ങൾ എല്ലാം അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ റൺ ചെയ്യുന്നത് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് മണിക്കാണ്. അതിനുശേഷം ഒരു സൂംബ സെക്ഷൻ വെച്ചിട്ടുണ്ട്. പ്രോപ്പറായിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ടർ വരുന്നുണ്ട്. ആ സൂംബ സെക്ഷൻ അവിടെ നിന്ന് തന്നെ ആരംഭിച്ചിട്ട് കറക്റ്റ് ആറേ കാലാകുമ്പോഴേക്കും ഞങ്ങൾ ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്. വഴി മുഴുവൻ വെള്ളത്തിൻ്റെയും ഫ്രൂട്ട്സും അതുപോലെ മെഡിക്കൽ ഫെസിലിറ്റീസിൻ്റെ അവൈലബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്.
ഏജ് കാറ്റഗറി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളത് ഫസ്റ്റ് ഏജ് കാറ്റഗറി. അവർക്കുള്ള ക്യാഷ് പ്രൈസാണ് നമ്മൾ ഈ പറയുന്ന മാതിരി ഇരുപത്തയ്യായിരം, പതിനഞ്ചായിരം, പത്തായിരം എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുപ്പത്താറ് വയസ്സ് തൊട്ടിട്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള അടുത്ത കാറ്റഗറി ഉണ്ട്. അതിലും സെയിം പതിനഞ്ചായിരം, പത്തായിരം, അയ്യായിരം എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്താറ് വയസ്സ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കും അതിന് മുകളിലുള്ള മുതിർന്നവർക്കും അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഡീഷണൽ ക്യാഷ് പ്രൈസ് ആയിട്ട് അതും കൊടുക്കുന്നുണ്ട്. ടോട്ടൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഗ്രാൻഡ് ക്യാഷ് പ്രൈസാണ് ഈ മാരത്തോണിൽ കൊടുത്തിരിക്കുന്നത്. ടൂറിസ്റ്റ് മേഖലയും ലഹരിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു മാരത്തോണായിട്ടാണ് ഈ മാരത്തോൺ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഇത് നമ്മുടെ നാട്ടിലിപ്പം ബാധിച്ചിരിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള വലിയൊരു പ്രചാരണമായിട്ട് ഈ മാരത്തോൺ ഫിസിക്കലായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാദേശികമായിട്ടുള്ള ജനങ്ങളെ, അമ്മമാരെ ഇതിൽ പങ്കാളികളാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നല്ലൊരു സന്ദേശമാണ് ഈ ഒരു ടൂറിസം മേഖലയെ തന്നെ വലിയ രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി റൺ പാലക്കയം തട്ട് എന്ന രീതിയിൽ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂറിലെ ടൂറിസം മേഖലയെ വലിയ രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈ മാരത്തോൺ സാധിക്കും.
ആരോഗ്യ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരടങ്ങിയ അത്യാധുനിക സൗകര്യത്തോടുകൂടിയ ആംബുലൻസ് സൗകര്യവും ഒരുക്കിയിരുന്നു.
ഗ്രാമപഞ്ചായത്ത് അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ഇരിക്കൂർ ടൂറിസവും അതിൻ്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഇരിക്കൂർ ടൂറിസം ഇന്നോവേഷൻ കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു.
Irikkur innovation council chairman P T Mathew.
ഞങ്ങൾ വളരെ ആഹ്ലാദത്തിലാണ്. മലയോരത്താദ്യമായി ഒരു മിനി മാരത്തോൺ സംഘടിപ്പിക്കുമ്പോൾ ഏറെ ആശങ്കകളും എങ്ങനെയാണ് ഇതിൻ്റെ പരിസമാപ്തി എന്നുള്ളതിനെ സംബന്ധിച്ച് ചെറിയ ഭയാശങ്കകളുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു മഹത്തായ കായിക മാമാങ്കമായി മിനി മാരത്തോൺ മാറുകയുണ്ടായി. മനോഹരം മലയോരം എന്ന പേരിൽ പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് പന്ത്രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ മാരത്തോണും ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്ത ഫണ്ട് റണ്ണുമാണ് നടന്നത്. പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച് വെമ്പുവ വഴി ചെമ്പേരി, പുറഞ്ഞാൻ, പുലിക്കുരുമ്പ, പയ്യാവൂർ പഞ്ചായത്തും എരുവേശി പഞ്ചായത്തും നടുവിൽ പഞ്ചായത്തിൻ്റെയും ഹൃദയഭാഗങ്ങളിലൂടെ പന്ത്രണ്ടര കിലോമീറ്റർ ദൂരമാണ് അത്ലറ്റുകൾ ഓടിത്തീർത്തത്. ഫണ്ട് റണ്ണിൽ നാട്ടുകാരൊന്നടങ്കം പങ്കെടുക്കുന്ന മഹത്തായ ഒരു സംഭവമായി ഇത് മാറി. ഇരിക്കൂറിൻ്റെ ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന പ്രകൃതിയുടെ സൗന്ദര്യം പൂർണ്ണമായി ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന ഹിൽ സ്റ്റേഷനുകളും പുഴയും കായലുമായി സംഗമിക്കുന്ന പ്രദേശങ്ങളുമടക്കം അനുഗ്രഹീതമായ ഇരിക്കൂറിൻ്റെ പ്രകൃതി സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കാൻ ലോകത്തിന് മുമ്പിൽ ഇരിക്കൂർ ടൂറിസം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇരിക്കൂറിലെ രാജ്യത്തെയും ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് കായിക വിനോദത്തോട് ആഭിമുഖ്യം വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടും കൂടിയാണ് ഈ മാരത്തോൺ സംഘടിപ്പിച്ചത്. ഞങ്ങളുടെ ആശങ്കകളെല്ലാം പൂർണ്ണമായി മാറുന്ന രൂപത്തിൽ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിനോ ജാതി മത ചിന്താഗതികൾക്കോ മറ്റ് യാതൊരു വേർതിരിവുകൾക്കും അപ്പുറം എല്ലാവരും ഒരേ മനസ്സോടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചതിൻ്റെ വലിയ ഒരു വിജയമായി ഈ മാമാങ്കം മാറി, കായിക മേള മാറി, ഈ മാരത്തോൺ മാറി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളോട് ഞങ്ങൾക്ക് ഹൃദയപൂർവ്വമായ നന്ദിയുണ്ട്. തീർച്ചയായും ഇത് വരും വർഷങ്ങളിൽ തുടർന്ന് ഏറ്റെടുക്കാനും മുമ്പോട്ട് കൊണ്ടുപോകാനും ഈ മാരത്തോണിൻ്റെ വിജയം ഞങ്ങൾക്ക് പ്രചോദനവും ശക്തിയും നൽകുന്നുണ്ട്. ഈ പരിപാടി കുറവുകളില്ലാതെ നടത്താൻ ആവശ്യമായ രൂപത്തിൽ ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന വോളണ്ടറിമാർ ദിവസങ്ങളോളം ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ചു. അതുകൂടാതെ എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായാൽ അത് പരിഹരിക്കാൻ ആവശ്യമായ രൂപത്തിൽ മൂന്ന് മെഡിക്കൽ ടീമും ഈ മാരത്തോണിൻ്റെ ഭാഗമായി നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. രാവിലെ ഫണ്ട് പങ്കെടുക്കുന്ന ആളുകൾ മൂന്നര കിലോമീറ്ററോളം ഓടിയെത്തി പൂപ്പറമ്പിലെ ഫോസ്കോ സ്കൂളിൽ സമാപിക്കുകയും അവരെ മുഴുവൻ ഞങ്ങൾ വാഹനത്തിൽ പുലിക്കുരുമ്പയിലേക്ക് എത്തിച്ചു. മാരത്തോണിൽ പങ്കെടുത്ത ആളുകൾ ഓടി പുലിക്കുരുമ്പയിൽ സമാപിച്ചു. അവിടെ ഈ മാരത്തോണിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം ജേഴ്സിയും മെഡലും സർട്ടിഫിക്കറ്റും ബ്രേക്ക്ഫാസ്റ്റും ബാക്കി ആവശ്യമായ മെഡിക്കൽ സൗകര്യങ്ങളുമെല്ലാം നമ്മൾ ഒരുക്കിയിരുന്നു. ഇതിൻ്റെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെയും ആവേശകരമായ ഒരു പരിസമാപ്തിയായിരുന്നു ഈ റണ്ണിൻ്റെ വിജയം. തീർച്ചയായും അതേറെ സന്തോഷകരവും ആഹ്ലാദകരവുമാണ്.
തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഇത് നടത്തണമെന്നുള്ളതാണ് ആഗ്രഹം. എല്ലാവരുമായിട്ട് ആലോചിച്ച് അതിനുവേണ്ടിയുള്ള കർമ്മ പരിപാടികൾ തയ്യാറാക്കും. ജില്ലാ ഭരണകൂടത്തിൻ്റെ, ജില്ലയിലെ എം എൽ എമാരുടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുടെ, മാധ്യമ സുഹൃത്തുക്കളുടെ, ടൂറിസം മേഖലയെ വളരെയേറെ കാര്യക്ഷമമായി കൊണ്ടുപോകുന്ന നമ്മുടെ സംരംഭകരുടെ, അങ്ങനെ ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ, നാട്ടുകാരുടെ, വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും പിന്തുണയ്ക്ക് ഇത് വിജയിപ്പിച്ചതിന് ഞാൻ പ്രത്യേകമായി എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്.
Advocate Sajeev Joseph M L A.
ചെറിയൊരു തുടക്കം മാത്രമാണ് കുറിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ കൂടുതൽ മെച്ചപ്പെടുത്തി തുടർച്ചയായി ഇത് കൊണ്ടുപോകണമെന്നാണ് നാടിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ എന്നോടൊപ്പം എല്ലാവരും ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ മാരത്തോണിൽ നമ്മുടെ ജില്ലയിലെ എം എൽ എമാരെ എല്ലാം തന്നെ ക്ഷണിച്ചിരുന്നു. നഗരസഭയിലെയും പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാർ, നമ്മുടെ ജില്ലാ കളക്ടർ ശ്രീ അരുൺകുമാർ, അത് police commissioner Shri P Nitin Raj, ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ഭരണ സാരഥികളും, അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ അന്തർദേശീയ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയ നമ്മുടെ കായിക താരങ്ങൾ, നമ്മുടെ ഫുട്ബോൾ താരം സി കെ വിനീത്, വോളിബോൾ താരം മനു ജോസഫ്, അതുപോലെ തന്നെ ധ്യാൻചന്ദ് പുരസ്കാര ജേതാവ് കെ സി ലേഖ, കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ശ്രീമതി പ്രിയ, സിരി ജോസ്, ടിയാന മേരി തോമസ് തുടങ്ങിയ ഒട്ടേറെ കായിക താരങ്ങൾ ഇതിനോടൊപ്പം അണിചേർന്നിരിക്കുകയാണ്. മാരത്തണിൽ നമ്മുടെ പ്രദേശത്തെ സ്കൂളുകളിൽ നിന്നുള്ള N S S, N C C, S P C വോളണ്ടിയർമാരും വിദ്യാർത്ഥികളും ക്ലബ്ബ് വായനശാല ഭാരവാഹികൾ, അതുപോലെ സാംസ്കാരിക പ്രവർത്തകർ, വിവിധ സംഘടനകളുടെ ഭാരവാഹികൾ, യുവജന സംഘടനകളുടെ ഭാരവാഹികൾ, അവരെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്.
Kannur D T P സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൌൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച റൺ പാലക്കയം തട്ട് രാജ്യാന്തര മിനി മാരത്തൺ ഒരു ശബ്ദചിത്രം ഇവിടെ പൂർണ്ണമാവുന്നു. നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ സി സീമ.
ജാലകം.